നാടകാസ്വാദകർക്ക് കലയുടെ പത്ത് രാവുകൾ സമ്മാനിച്ച് പിലിക്കോട്ടെ മാണിയാട്ട് ഗ്രാമത്തിൽ എൻ എൻ പിള്ള സ്മാരക സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. നാടകാചാര്യന്റെ പേരിൽ നടക്കുന്ന കേരളത്തിലെ ഏക നാടക മത്സരത്തിന് നവംബർ പതിനാലിന് രാത്രി ഏഴിന് പ്രശസ്ത സിനിമാ താരം ശ്വേതാ മേനോൻ കളിവിളക്ക് തെളിയിക്കും.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
November പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കുന്ന പന്ത്രണ്ടാമത് എൻ എൻ പിള്ള സ്മാരക സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉദ്ഘാടന പൊതുസമ്മേളനം മുൻ മന്ത്രി ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. വനിതാവേദി പ്രവർത്തകർ സംഗീതശില്പം അവതരിപ്പിക്കും. പതിനാലിന് തൃശൂർ ഡ്രീം കേരളയുടെ ആകാശത്തേക്ക് തുറന്നിട്ട വാതിൽ, പതിനഞ്ചിന് തിരുവനന്തപുരം അജന്തയുടെ വംശം, പതിനാറിന് കായംകുളം പീപ്പിൾസിന്റെ അങ്ങാടിക്കുരുവികൾ, പതിനേഴിന് ഗുരുവായൂർ ഗാന്ധാരയുടെ ബി സി മുപ്പത്തിയൊന്ന് മഗധ, പതിനെട്ടിന് തിരുവനന്തപുരം നവോദയയുടെ സുകുമാരി, പത്തൊൻപതിന് തിരുവനന്തപുരം എസ് എസ് നടനസദയുടെ വിക്ടറി ആർട്സ് ക്ലബ്ബ്, ഇരുപതിന് കാളിദാസ കലാകേന്ദ്രത്തിന്റെ ശാകുന്തളം, ഇരുപത്തിയൊന്നിന് അമ്പലപ്പുഴ സാരഥിയുടെ നവജാത ശിശു എൺപത്തിനാല് വയസ്സ്, ഇരുപത്തിരണ്ടിന് തിരുവനന്തപുരം സൗപർണികയുടെ താഴ്വാരം എന്നീ നാടകങ്ങൾ അരങ്ങേറും. സമാപന ദിവസം കൊടക്കാട് പന്തിഭോജനത്തെ ഓർമ്മപ്പെടുത്തി പത്തായിരം പേർക്ക് സമൂഹ സദ്യ നൽകും. ഇതിനായുള്ള ഉൽപ്പന്ന ശേഖരണം ഇരുപതിന് നടക്കും. ഇരുപത്തിമൂന്നിന് സിനിമാ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം നടി ഉർവശിക്കും നാടകരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം കെ എം ധർമ്മനും സമ്മാനിക്കും. നാടക മത്സരത്തിന് മുന്നോടിയായി പതിമൂന്നിന് വ്യാഴാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് ചെറുവത്തൂർ കാരിയിൽ നിന്നും നാടകജ്യോതി പ്രയാണം നടത്തും. പഴയകാല നാടക പ്രവർത്തകൻ പ്രകാശൻ കരിവെള്ളൂരിന് ജ്യോതി കൈമാറും. വൈകുന്നേരം മാണിയാട്ട് സെൻട്രലിൽ സിനിമാ നടൻ പി പി കുഞ്ഞികൃഷ്ണൻ ജ്യോതി ഏറ്റുവാങ്ങും. ഉദ്ഘാടന സമ്മേളനത്തിനെത്തുന്ന നാടകാസ്വാദകർക്ക് നൽകുന്നതിനുള്ള അപ്പം വ്യാഴാഴ്ച വൈകുന്നേരം വനിതാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാചകം ചെയ്യും. എല്ലാ ദിവസവും രാത്രി ഏഴ് മണി മുതൽ ഏഴ് മുപ്പത് വരെ നാടകഗാനങ്ങളുടെ അവതരണം നടക്കും. മന്ത്രി V N Vasavan, M Rajagopalan M L A, T I Madhusoodanan M L A, N N പിള്ളയുടെ മകനും ദേശീയ അവാർഡ് ജേതാവുമായ വിജയരാഘവൻ എന്നിവർ വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. പതിനെട്ടിന് ഗായത്രി വർഷ സാംസ്കാരിക പ്രഭാഷണം നടത്തും. ഇരുപത്തിനാലിന് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ ഡിവൈഎസ്പി സി കെ സുനിൽകുമാർ, പോലീസ് സൂപ്രണ്ടായി ചുമതലയിലെത്തിയ കെ വി വേണുഗോപാലൻ, ഡോക്ടറേറ്റ് നേടിയ ആനക്കൈ ബാലകൃഷ്ണൻ എന്നിവരെ അനുമോദിക്കും. ഇരുപത്തിമൂന്നിന് പ്രദർശന നാടകമാണ് അരങ്ങിലെത്തുക. തുടർന്ന് കഴിഞ്ഞ വർഷം സംസ്ഥാന കേരളോത്സവത്തിൽ കലാതിലകവും ടി വി ഷോയിൽ ഐറ്റം വേറെ ഡാൻസ് അവതരിപ്പിച്ച ചന്തേരയിലെ കലാമണ്ഡലം നന്ദനയും പ്രതീക്ഷയും ചേർന്ന് സെമി ക്ലാസിക്കൽ നൃത്തം അവതരിപ്പിക്കും. നാടകം കാണുവാനെത്തുന്ന മുഴുവൻ ആസ്വാദകർക്കും എല്ലാ ദിവസവും ചുക്കുകാപ്പി നൽകും. സമാപന ദിവസം എല്ലാവർക്കും സമൂഹ സദ്യ വിളമ്പും.
നാടകത്തിനുള്ള സമഗ്ര സംഭാവന പുരസ്കാരം പതിനാലാം തീയതി കെ എം ധർമ്മൻ എന്ന് പറയുന്ന അതിപ്രശസ്തനായിട്ടുള്ള പഴയകാല സംവിധായകൻ കെ എം ധർമ്മനാണ് നൽകുന്നത്. ഇരുപത്തിമൂന്നിനാണ് സമാപനം. ഇരുപത്തിരണ്ട് വരെ മത്സര നാടകങ്ങളും ഇരുപത്തിമൂന്നിന് സമാപന സമ്മേളനവും. ആ സമാപന സമ്മേളനത്തിൽ ചലച്ചിത്ര രംഗത്തുള്ള പ്രതിഭക്കുള്ള പുരസ്കാരം ദേശീയ അവാർഡ് ജേതാവ് കൂടിയായ ശ്രീമതി ഉർവശി, അതുപോലെ തന്നെ മാണിയാട്ട് പൗരാവലിയുടെയും സംഘാടക സമിതിയുടെയും ഒക്കെ സ്നേഹാദരം ദേശീയ അവാർഡ് ജേതാവായിട്ടുള്ള ശ്രീ വിജയരാഘവനും സമാപന.
സംഘാടക സമിതി chairman Udinur Balagopalan, general convener T V Palan, നാടക സിനിമാ പ്രവർത്തകൻ ബിജു നെട്ടറ, K V Suresh, C Narayanan, K Rajesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.